കർണാടകയിലെ congress സർക്കാർ ഇപ്പോൾ തകർച്ചയുടെ വക്കിലാണ്. ശിവകുമാർ ബിജെപിയുമായി അടുക്കുന്നതിനാൽ എങ്ങനെയും അദ്ദേഹത്തെ പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തിൽ അദ്ദേഹത്തെ കർണാടക മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കത്തിലാണ് കർണാടക congress ഇപ്പോഴുള്ളത്. കർണാടക കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുന്ന അധികാര തർക്കവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ബിജെപിയുമായി അടുക്കുന്നത്. അദ്ദേഹം ബിജെപിയുമായി അടുക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വന്നതോടെ എങ്ങനെയും അത് ഒഴിവാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് congress നേതൃത്വം. കേരളത്തിൽ ശശി തരൂർ ഉയർത്തിയ കലാപ കൊടുങ്കാറ്റിനൊപ്പം കർണാടകത്തിലും പ്രശ്നങ്ങൾ ഉടലെടുക്കുമ്പോൾ ആകെ ആശങ്കയിലാണ് പാർട്ടി നേതൃത്വം. കർണാടകയിൽ ഡി കെ ശിവകുമാറിനെയോ കേരളത്തിൽ ശശി തരൂരിനെയോ പിണക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലല്ല ഇപ്പോൾ പാർട്ടി ഉള്ളത്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടികളൊന്നും ആർക്കെതിരെയും സ്വീകരിക്കാനുള്ള സാധ്യതയുമില്ല. കുംഭമേളക്കെതിരെ സംസാരിച്ച മല്ലികാർജുൻ ഖാർഗെക്കും നിരീശ്വരവാദിയായ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കും കടുത്ത പ്രഹരമായി മാറിയിരിക്കുകയാണ് ഡി കെയുടെ ഈ പ്രവർത്തികൾ. കർണാടക കോൺഗ്രസിലെ കരുത്തനായ നേതാവിൽ നിന്നുണ്ടായ ഈ പരാമർശങ്ങൾ പാർട്ടിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ബിജെപിക്കെതിരെ നിരന്തരം വിമർശനം ഉന്നയിച്ചിരുന്ന നേതാവിന് ഇതെന്ത് പറ്റിയെന്നും അദ്ദേഹം ബിജെപിയോട് അടുക്കുകയാണോ എന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ ഉയരുകയാണ്. വിമർശനങ്ങളെ ഗൗനിക്കാതെ തന്റെ നിലപാട് തുറന്നു പറയുകയും വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുകയും ചെയ്ത ഡി കെക്ക് അഭിനന്ദനങ്ങളും പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ ഏകനാഥ് ഷിൻഡെ കലാപക്കൊടി ഉയർത്തി ശിവസേനയെ പിളർത്തിയതിന് സമാനമായ സാഹചര്യം ഉടനെ തന്നെ കർണാടകയിലെ കോൺഗ്രസിലും നടക്കുമെന്ന തരത്തിലുള്ള പ്രചാരണങ്ങളും ഇതിനിടയിൽ ഉയർന്നു വരുന്നുണ്ട്. congress സർക്കാരിനെ താഴെ ഇറക്കാൻ ശിവകുമാർ ബിജെപിയുമായി സഖ്യമുണ്ടാക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. കർണാടക PCC അധ്യക്ഷൻ കൂടിയായ ശിവകുമാർ സദ്ഗുരുവിന്റെ ക്ഷണം സ്വീകരിച്ച് പരിപാടിയിൽ പങ്കെടുത്തത് തെറ്റായി പോയി എന്നാണ് കോൺഗ്രസിനകത്ത് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള കുറ്റപ്പെടുത്തലുകൾ. AICC secretary PV മോഹനാണ് ആദ്യം വിമർശനവുമായി രംഗത്തെത്തിയത്. രാഹുൽ ഗാന്ധിയെ വിമർശിച്ച ഒരാളുടെ ക്ഷണം സംസ്ഥാന അധ്യക്ഷൻ സ്വീകരിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഒരു മതേതര പാർട്ടിയുടെ പ്രസിഡന്റും മതേതര സർക്കാരിന്റെ ഉപമുഖ്യമന്ത്രിയുമായ ശിവകുമാർ രാഹുൽ ഗാന്ധിയെ പരിഹസിക്കുന്നവരോട് പരസ്യമായി നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കുന്നത് ശരിയാണോ എന്നും ചോദ്യം ഉയർന്നു വന്നിരുന്നു. ജഗ്ഗിയുടെ വീക്ഷണങ്ങൾ RSS ആഖ്യാനങ്ങളുമായി പൊരുത്തപ്പെടുന്നു എന്നതായിരുന്നു പ്രധാന ആരോപണം. എന്നാൽ വിമർശനങ്ങൾക്കെല്ലാം പുല്ലുവില നൽകി തന്റെ മതവിശ്വാസം പരസ്യമായി പ്രകടിപ്പിക്കുന്നതിൽ നിന്ന് ഒരടി പിന്നോട്ടില്ല എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് ഡി കെ ശിവകുമാർ. ഇത് തന്റെ വ്യക്തിപരമായ വിശ്വാസമാണ്, രാഷ്ട്രീയ തർക്കത്തിനുള്ള വിഷയമല്ല. താൻ ജനിച്ചത് ഹിന്ദുവായിട്ടാണ്, മരിക്കുന്നതും ഹിന്ദുവായിട്ടായിരിക്കുമെന്നാണ് ശിവകുമാർ വ്യക്തമായി പ്രതികരിച്ചത്.